ഇതേപോലെ ജാറെടുത്തിട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പത്തിരുപത്തഞ്ച് വെളുത്തുള്ളി ചെറുതാണ്, രണ്ട് ഉണക്കമുളക്, ചെറിയ ജീരകവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് പൊടിച്ച് കിട്ടണം. ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഒരു മൂന്നോ നാലോ തക്കാളി എടുക്കുക. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. അഞ്ച് കൊച്ചുള്ളി, ഒരു പിടി മല്ലിയില, ഒരു അര ഗ്ലാസ് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും അരഞ്ഞു പോകണ്ട. ഇതേപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ കടായും ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഏഴ് ഐറ്റം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം മല്ലിയിലയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന ആ ചേരുവയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ, രസം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ഒരു ഒരു ഒഴിച്ചു കറിയാണ്. അപ്പം അതിനാവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കായപ്പൊടി, ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി, ഒരല്പം മല്ലിയിലയുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുക, തക്കാളി ഒന്ന് വേകാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. രസം കൂട്ടി ചോറുണ്ണുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ല ഒരു നാടൻ രീതിയിലുള്ള ഒരു രസം.